എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ നിന്നും U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാനു എമങ്ങാട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ഏഴാം വാർഡിൽ U D F സ്ഥാനാർത്ഥി മത്സരിച്ചു. എന്നെ വമ്പിച്ച് ഭൂരിപക്ഷത്തിൽ എൻ്റെ നാട്ടുകാരെന്നെ വിജയിപ്പിച്ചു തന്നു. വോട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ്.
ആഘോഷ പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ആഘോഷ പരിപാടി ഞാൻ പുറത്തേക്ക് ഇറങ്ങണുള്ളൂ. എൻ്റെ ചെറുക്കന്മാരും എൻ്റെ യു ഡി എഫ് പ്രവർത്തകരുടെ പുറത്ത് കാത്തിരിക്കുകയാണ്. വമ്പ വിജയമാക്കി മാറ്റുന്നത്.
മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.